ഈ ലോകത്ത് ഏറ്റവും വിലപിടിപ്പുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ഉത്തരം രണ്ടുണ്ടാകും. ഒന്ന് സ്വർണവും പണവും, രണ്ടാമത്തേത് വറ്റാത്ത സ്നേഹവും. സ്നേഹത്തിനു വേണ്ടിയും കാശിനു വേണ്ടിയും പ്രിയപ്പെട്ടവരെ കൊന്നുതള്ളുന്ന നിരവധി വാർത്തകൾ നാം ഓരോ ദിവസവും കേൾക്കുകയും അറിയുകയും ചെയ്യാറുണ്ട്. അതുപോലെ മനസാക്ഷിയെ ഞെട്ടിച്ചൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം പൂങ്കാവിൽ സംഭവിച്ചത്. ഭർത്താവ് ഉപേക്ഷിച്ചിട്ടും അതിൽ അതിൽ തളർന്നിരിക്കാതെ പുനർവിവാഹം ചെയ്ത് സന്തോഷകരമായി ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു സ്ത്രീയെയാണ് സ്വന്തം സഹോദരൻ ഇല്ലാതാക്കിയത്. ലക്ഷ്യമാക്കിയത് അവരുടെ കയ്യിലുണ്ടായിരുന്ന ഏഴു പവന്റെ സ്വർണവും. സ്വന്തം കൂടപ്പിറപ്പിന്റെ സന്തോഷത്തേക്കാൾ അവളുടെ സ്വർണം വിറ്റാൽ കിട്ടുന്ന കാശിനെയായിരുന്നു അയാൾ സ്നേഹിച്ചത്. Alappuzha യിലെ പൂങ്കാവിൽ അറുപത്തിമൂന്നുകാരനായ Benny യും അറുപത്തിയൊന്നുകാരിയായ Rosamma യും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. Benny യുടെ ഭാര്യ വർഷങ്ങൾക്ക് മുമ്പ് മരണമടഞ്ഞിരുന്നു. Rosamma യ്ക്കും ഭർത്താവില്ല. ഇരുവരുടെയും മക്കൾ വിവാഹം കഴിച്ച് വേറെ മാറി താമസിക്കുകയാണ്. ചേട്ടനൊപ്പം ജീവിച്ചു വരവെയാണ് Rosamma തനിക്കൊരു പുതിയ ജീവിതം വേണമെന്ന് ആഗ്രഹിച്ചത്. അങ്ങനെ ചമ്പക്കുളം സ്വദേശിയുമായി മെയ് ഒന്നിന് വിവാഹവും തീരുമാനിച്ചു. തുടർന്ന് സ്വർണമാലയടക്കം Rosamma വാങ്ങിവെക്കുകയും ചെയ്തിരുന്നു. ഹോം നഴ്സിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്ത് Rosamma അധ്വാനിച്ചുണ്ടാക്കിയ സ്വർണമായിരുന്നു അത്. ഈ സ്വർണം കണ്ട് Benny പണയം വയ്ക്കാൻ ചോദിക്കുകയും Rosamma നൽകില്ലെന്ന് പറയുകയും ചെയ്തു. ഇത് Benny യിൽ വൈരാഗ്യമുണർത്തുകയും ഇരുവരും തമ്മിൽ വഴക്കുണ്ടാവുകയും തുടർന്ന് Rosamma യെ എങ്ങനെയും കൊലപ്പെടുത്തി സ്വർണം കൈക്കലാക്കാനുമായിരുന്നു പിന്നീടുള്ള പദ്ധതി. അങ്ങനെയിരിക്കെയാണ് ഒരു ദിവസം മദ്യപിച്ചെത്തിയ Benny Rosamma യുടെ തലയ്ക്ക് ചുറ്റിക വെച്ചടിച്ച് കൊലപ്പെടുത്തുകയും മൃതദേഹം വീടിനു പിന്നിൽ കുഴിച്ചു മൂടുകയും ചെയ്തത്. Rosamma യുടെ കയ്യിലുണ്ടായിരുന്ന ഒരു മോതിരം ഇയാൾ ഊരിയെടുത്ത് പണയം വെക്കുകയും ബാക്കിയുണ്ടായിരുന്ന സ്വർണം മൃതദേഹത്തിന് സമീപത്ത് മറ്റൊരു കുഴിയുണ്ടാക്കി കുഴിച്ചിടുകയും ചെയ്തു. Rosamma യുടെ അടുത്ത സുഹൃത്തായിരുന്നു എലിസബത്ത്. എന്നും ഫോൺ വിളിക്കും. ഒരു ദിവസം പെട്ടെന്ന് Rosamma യുടെ ഫോൺ വിളി ഇല്ലാതായതോടെയാണ് എലിസബത്ത് Rosamma യെ തിരക്കി സഹോദരൻ Benny യുടെ അടുത്തെത്തിയത്. എപ്പോൾ വിളിച്ചാലും ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് എലിസബത്ത് പറഞ്ഞപ്പോൾ അർത്തുങ്കലിലെ ഒരു വീട്ടിൽ Rosamma ജോലിക്ക് പോയിരിക്കുകയാണെന്നായിരുന്നു Benny യുടെ മറുപടി. ഇതോടെയാണ് തന്നോട് പറയാതെ Rosamma എവിടേക്കും പോകില്ലെന്ന് മുൻ പഞ്ചായത്ത് അംഗവും Rosamma യുടെ സഹോദരന്റെ മകളായ സുജയെ അറിയിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണമാണ് Benny യുടെ കുറ്റസമ്മതത്തിലേക്ക് എത്തിച്ചത്. Rosamma വീട്ടുജോലിക്കായി തുമ്പോളിയിലുള്ള എലിസബത്തിന്റെ വീട്ടിൽ രണ്ടായിരത്തി പതിമൂന്നിൽ എത്തിയപ്പോൾ മുതലുള്ള പരിചയമാണ്. എലിസബത്തിന് സുഖമില്ലാത്തതിനാൽ മൂന്ന് വർഷത്തോളം അവിടെ ജോലി ചെയ്തു. തുടർന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയെങ്കിലും എലിസബത്തുമായുള്ള സൗഹൃദം തുടർന്നിരുന്നു. ദിവസവും ഒരു നേരമെങ്കിലും വിളിച്ച് വിശേഷങ്ങൾ പറയുന്നതും പതിവായിരുന്നു. മക്കളുമായി അത്ര അടുപ്പമൊന്നുമില്ലാതിരുന്ന Rosamma എലിസബത്തിനോടാണ് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നത്. ആർക്കും ബുദ്ധിമുട്ടാകാൻ താല്പര്യമില്ലാതിരുന്ന Rosamma രണ്ടാം വിവാഹം കഴിച്ച് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന വലിയ ആഗ്രഹത്തിലായിരുന്നു. ആ സന്തോഷമാണ് അവസാനം മരണത്തിലേക്ക് എത്തിച്ചത്.
അവള് പോയി, എന്നെ രക്ഷിക്കണം, എനിക്ക് അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞാണ് Benny സഹോദരന്റെ മകളും പഞ്ചായത്ത് അംഗവുമായ സുജയ്ക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞത്. വിക്കുള്ള Benny അത് പറയുമ്പോൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. തിങ്കളാഴ്ച രാവിലെ ഏഴോടെയാണ് മുൻ പഞ്ചായത്തംഗം കൂടിയായ സുജയുടെ വീട്ടിലെത്തി Benny കുറ്റസമ്മതം നടത്തിയത്. കൊന്ന ശേഷം വീട്ടിലെ പറമ്പിൽ കുഴിച്ചിട്ടെന്നായിരുന്നു വെളിപ്പെടുത്തൽ. ഉടൻ തന്നെ സുജ Police ഇൽ അറിയിച്ചു. അവരെത്തി ചോദ്യം ചെയ്തപ്പോൾ പുറത്ത് വീടിന്റെ അടുക്കള ഭാഗത്തെ ഭിത്തിയോട് ചേർന്ന് മൃതദേഹം കുഴിച്ചിട്ടെന്ന് Benny സമ്മതിച്ചു. Police കുഴിമാന്തി മൃതദേഹം പുറത്തെടുത്തതോടെയാണ് കൊലപാതകം പുറത്തറിയുന്നത്. കൊലയ്ക്ക് ശേഷവും പതിവ് പോലെയാണ് Benny പെരുമാറിയത്. വീട്ടുജോലികളെല്ലാം ചെയ്തിരുന്നു. Rosamma എവിടെ പോയെന്ന ചോദ്യത്തിന് ജോലിക്ക് പോയെന്ന് മറുപടിയും നൽകി. എന്നാൽ Rosamma യെ കാണാനില്ലെന്ന് പറഞ്ഞ് എലിസബത്തും മറ്റു ബന്ധുക്കളും രംഗത്ത് വന്നതോടെയാണ് കുറ്റം സമ്മതിക്കേണ്ടി വന്നത്. Rosamma യുടെ മൃതദേഹം കഴിഞ്ഞ ദിവസമാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പൂങ്കാവ് പള്ളിയിൽ സംസ്കരിച്ചത്. ഉച്ചയോടെ വീട്ടിലെത്തിച്ച മൃതദേഹം ബെന്നിയുടെ വീടിന് മുന്നിലൊരുക്കിയ പന്തലിലെ പൊതുദർശനത്തിന് ശേഷമാണ് പള്ളിയിലേക്ക് കൊണ്ടുപോയത്. ഇതിന് അല്പം മുൻപാണ് പ്രതിയെ തെളിവെടുപ്പിന് ഇവിടെ കൊണ്ടുവന്നത്. മൃതദേഹം വയ്ക്കാൻ തയ്യാറാക്കിയിരുന്ന പന്തലിലൂടെ പോയപ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു പ്രതി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.